എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ മൂന്ന് ദിവസമായിട്ട് വെണ്ണപ്പഴം ഞങ്ങൾ പഴുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെണ്ണപ്പഴം പഴുത്തിട്ടുണ്ടാകുന്നുള്ള പ്രതീക്ഷയിലൊക്കെ പോയി ഞാൻ നോക്കിയപ്പോൾ വെണ്ണപ്പഴം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെണ്ണപ്പഴം കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെണ്ണപ്പഴം കാണുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് വെണ്ണപ്പഴത്തിൻ്റെ ഷെയ്ക്കാണല്ലേ. ഞാൻ ഷെയ്ക്ക് അടിക്കാൻ തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. മിക്സിയിലിട്ട് ഷെയ്ക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഞാൻ കഴുകി വെക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒന്നും നോക്കിയില്ല, സ്പൂൺ കൊണ്ട് തന്നെ ഉടച്ചെടുത്തു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ഇത് നന്നായിട്ട് ഉടഞ്ഞിട്ട് വേണം പാലൊഴിക്കാനെന്ന്. നന്നായിട്ട് ഉടച്ചെടുക്കാനൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. എനിക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ഷെയ്ക്ക് അടിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുടഞ്ഞപ്പോൾ തന്നെ പാലൊഴിച്ചു കേട്ടോ.
ഞാനല്ല കേട്ടോ പാലൊഴിച്ച, അമ്മയാണ് പാലൊഴിച്ചത്. എനിക്ക് ഈ പാലിൻ്റെ അളവൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും പ്രശ്നമാണല്ലോ. കൂടിപ്പോയാൽ വെള്ളം പോലെ ഉണ്ടാവും, കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ടല്ലോ. കട്ടപ്പാലല്ല കേട്ടോ ഒഴിച്ചത്, തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. ഇപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടില്ല കേട്ടോ. എന്തായാലും ഒരു സ്പൂണിലൊന്നും ഒതുങ്ങാത്തതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് സ്പൂണൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇളക്കുന്നത്. മൂന്നില്ല, രണ്ട് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഇളക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ടേസ്റ്റ് നോക്കണം എന്ന് എനിക്കൊരാഗ്രഹം വന്നാ പിന്നെ ഉള്ള സ്പൂണിലുണ്ടായിരുന്നത് ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ അമ്മ പറയുക അതിൽ പഞ്ചസാര ഇല്ലാന്ന്. പിന്നെ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയുക കുറച്ച് മധുരം കുറഞ്ഞാലും കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന്. അമ്മേൻ്റെ മുമ്പിൽ ഓന്ത് പോലും തോറ്റു പോകും കേട്ടോ. കാരണം സെക്കൻഡ് കൊണ്ടാണ് നിറം മാറുന്നത്. എന്തായാലും രണ്ട് പാത്രത്തിലാക്കിയിട്ട് അമ്മയ്ക്കും അച്ഛനും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് മതിയല്ലോ എനിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.